Pavan Gold Light, Star Complex, Thirunavaya Road, Puthanathani. ഏവർക്കും പവൻ ഗോൾഡ് ലൈറ്റിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ന്യൂ ഇയർ ആശംസകൾ.
നമസ്കാരം, കേരള ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഒഴൂർ അയ്യായിൽ മുസ്ലീം ലീഗ് ഓഫീസിന് തീയിട്ടു. ഇന്ന് പുലർച്ചെയോടെയാണ് സംഭവം. താനൂർ പോലീസ് സ്ഥലത്തെത്തി സമീപത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു.
ഭയങ്കര പൈന്റാകുമ്പോൾ വേഗം കത്തും ചെയ്യും ഈ വായു.
8-നും 5-നും ലീവ് കിട്ടും. 8-നും 5-നും വിടും.
ഒരു 3 മണിക്ക് നമ്മളെ അയൽവാസിപ്പെട്ട മച്ചിങ്ങൽ മൊയ്തീൻ പറഞ്ഞ ഒരാൾ എനിക്ക് ഫോൺ ചെയ്തു. ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, പിന്നെ നിങ്ങളെ ഓഫീസിനുള്ളിൽ തീ കത്തുന്നുണ്ട്, പുക കൊണ്ടുവരുന്നുണ്ട് തന്നെ എനിക്ക് വിളിച്ചു. ഞാനപ്പം തന്നെ ഞങ്ങളെ വാർഡ് സെക്രട്ടറി റഫീഖിനെ വിളിച്ചു പറഞ്ഞു. അതുപോലെ നമ്മളെ പഞ്ചായത്ത് യൂത്ത് ലീഗിൻ്റെ പ്രസിഡന്റ് ഇസ്മായിലിനെ വിളിച്ചു പറഞ്ഞു. അങ്ങനെ അവരൊക്കെ കൂടി വന്നപ്പോൾ നന്നായിട്ട് തീ കത്തുകയാണ്. അവരൊന്നായിട്ട് ഡോറ് പൊന്തിച്ചിട്ട് വെള്ളം കൊണ്ടുവന്ന് ഒഴിച്ച് അങ്ങനെ തീ അണച്ചത്. അതിന് ഫുള്ളായിട്ട് പറഞ്ഞ സെക്രട്ടറി വന്ന് തുറന്ന ആളിതാ അദ്ദേഹം.
ആരെയാണ് സംശയം വല്ലതും ഉണ്ടോ?
സംശയം ആരില്ല. എന്നിരുന്നാലും ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് സംശയം വെക്കാം. രാഷ്ട്രീയം അങ്ങനെയാണ്. ഇന്ന് നമ്മളിവിടെ UDF വിജയിച്ചു, ഇടതുപക്ഷം ജയിച്ചു, തോറ്റു സംഭവമാണ് ഉള്ളത്. സംശയം നമുക്ക് ഇടതുപക്ഷത്തിന് നമുക്ക് സംശയമുള്ളത്.
പുത്തനത്താണിക്ക് ഇനി പൊൻദിനങ്ങൾ. പവൻ ഗോൾഡിന്റെ രണ്ടാമത്തെ ഷോറൂം പവൻ ഗോൾഡ് ലൈറ്റ് പുത്തനത്താണി തിരുനാവായ റോഡിൽ ഡിസംബർ 25-ന് കാലത്ത് 9:30-ന് രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ ബഹുമാനപ്പെട്ട പാണക്കാട് സെയ്ദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കുന്നു. വൈകുന്നേരം 4 മണിക്ക് ഉടൻ സമ്മാനങ്ങളുമായി ഉടൻ പണം ഫെയിം കല്ലുവും മാത്തുവും നിങ്ങളെ നേരിൽ കാണാൻ എത്തുന്നു. കൂടാതെ സഹജ മലപ്പുറം നയിക്കുന്ന സംഗീത വിരുന്നിലേക്കും ഏവരെയും സ്നേഹാദരവോടെ ക്ഷണിക്കുന്നു. ഉദ്ഘാടന ദിവസം പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ഓരോ മണിക്കൂറിലും നറുക്കെടുപ്പിലൂടെ സർപ്രൈസ് ഗിഫ്റ്റുകൾ. ജനുവരി 31 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 3 പേർക്ക് 30,000, 20,000, 10,000 രൂപയുടെ പർച്ചേസ് വൗച്ചർ സമ്മാനം. തിരഞ്ഞെടുക്കുന്ന 10 പേർക്ക് പണിക്കൂലി തിരികെ നൽകുന്നു. ഇതിനു പുറമെ മറ്റു ഓഫറുകൾ വേറെയും. ഉദ്ഘാടനാഘോഷങ്ങളിൽ പങ്കെടുക്കുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഒരാൾക്ക് ഡയമണ്ട് റിംഗ് സമ്മാനം. Pavan Gold Light, Star Complex, Thirunavaya Road, Puthanathani. ഏവർക്കും പവൻ ഗോൾഡ് ലൈറ്റിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ന്യൂ ഇയർ ആശംസകൾ.